രാശിചക്രത്തിലെ അവസാനത്തെ നക്ഷത്രമായ രേവതി ബുധൻ ഗ്രഹത്തിന്റെ സ്വാധീനത്തിലുള്ളതും മീനം രാശിയിൽ പൂർണ്ണമായും ഉൾപ്പെടുന്നതുമാണ്. 2026-ലേക്ക് കടക്കുമ്പോൾ ശനി നിങ്ങളുടെ ജന്മരാശിയിൽ തുടരുന്ന സമയമാണ്. എന്നാൽ വ്യാഴത്തിന്റെ ഇപ്പോഴത്തെ അനുകൂലമായ സ്ഥാനം രേവതി നക്ഷത്രക്കാർക്ക് അപ്രതീക്ഷിതമായ ഭാഗ്യാനുഭവങ്ങളും നേട്ടങ്ങളും കൊണ്ടുവരും. 2026 എന്ന പുതുവർഷത്തെ ഒറ്റവാക്കിൽ വിശേഷിപ്പിക്കാമെങ്കിൽ ക്ഷമയോടെയുള്ള കാത്തിരിപ്പും വലിയ വിജയങ്ങളും എന്ന് പറയാം. ആദ്യ പകുതിയിൽ അല്പം മന്ദഗതി അനുഭവപ്പെട്ടാലും രണ്ടാം പകുതിയിൽ ജീവിതം വലിയൊരു കുതിച്ചുചാട്ടം നടത്തുന്നതായിരിക്കും. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി മനസ്സിൽ കൊണ്ട് നടക്കുന്ന ചില വലിയ ആഗ്രഹങ്ങളില്ലേ? സ്വന്തമായൊരു വീട്, നല്ലൊരു ജോലി, അല്ലെങ്കിൽ സമാധാനമുള്ളൊരു കുടുംബജീവിതം. പലപ്പോഴും തൊട്ടടുത്തെത്തി എന്ന് തോന്നുമ്പോഴും ഭാഗ്യം കൈവിട്ടു പോയ അനുഭവങ്ങൾ രേവതി നക്ഷത്രക്കാർക്കുണ്ടായേക്കാം. എന്നാൽ ആ കാത്തിരിപ്പിന് ഇനിയൊരർത്ഥമുണ്ടാകാൻ പോവുകയാണ്. എന്തൊക്കെയാണ് 2026-ൽ പ്രതീക്ഷിക്കുന്ന നേട്ടങ്ങൾ? എവിടെയൊക്കെയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്? രേവതി നക്ഷത്രക്കാരുടെ ജീവിതം മാറ്റിമറിക്കാൻ പോകുന്ന 2026-ന്റെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. വർഷത്തിന്റെ ആദ്യ പാദത്തിൽ ജോലിയിൽ സമ്മർദ്ദം അനുഭവപ്പെട്ടേക്കാമെങ്കിലും മെയ് മാസത്തിന് ശേഷം സ്ഥാനക്കയറ്റം ലഭിക്കാൻ സാധ്യതയുണ്ട്. ജന്മശനി ഉള്ളതിനാൽ ഉത്തരവാദിത്തങ്ങൾ വർദ്ധിക്കും. എന്നാൽ ഇത് ഭാരമായി കാണാതെ ഒരു അംഗീകാരമായി കാണുകയാണെങ്കിൽ ഉന്നത ഉദ്യോഗസ്ഥരുടെ പ്രശംസ പിടിച്ചുപറ്റാൻ സാധിക്കും. ആഗ്രഹിച്ച സ്ഥലത്തേക്ക് മാറ്റം ലഭിക്കാൻ 2026-ന്റെ രണ്ടാം പകുതിയിൽ യോഗമുണ്ട്. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് നാട്ടിലേക്ക് മടങ്ങാനോ അല്ലെങ്കിൽ കൂടുതൽ സൗകര്യപ്രദമായ മറ്റൊരു രാജ്യത്തേക്ക് മാറാനോ അവസരം ലഭിക്കും. പുതിയ സാങ്കേതിക വിദ്യകൾ പഠിക്കാനും അത് ജോലിയിൽ പ്രാവർത്തികമാക്കാനും അവസരം ലഭിക്കും. ഇത് ഭാവിയിലെ ശമ്പള വർധനവിന് കാരണമാകും. 2026 ജൂണിന് ശേഷം പുതിയ ബിസിനസ് ആരംഭിക്കാൻ അനുകൂലമായ സമയമാണ്. വ്യാഴം അഞ്ചാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ നിക്ഷേപങ്ങളിൽ നിന്ന് വലിയ ലാഭം പ്രതീക്ഷിക്കാം. പാർട്ട്ണർഷിപ്പ് ബിസിനസ്സുകളിൽ നിലനിന്നിരുന്ന തർക്കങ്ങൾ പരിഹരിക്കപ്പെടും. പുതിയ പങ്കാളികളെ ഉൾക്കൊള്ളിക്കാനും ബിസിനസ് വിപുലീകരിക്കാനും സാധിക്കും. പെട്ടെന്നുള്ള ലാഭത്തേക്കാൾ ദീർഘകാലത്തേക്കുള്ള പദ്ധതികളായിരിക്കും ഈ വർഷം വിജയിക്കുക. കൺസ്ട്രക്ഷൻ, വിദ്യാഭ്യാസം, കൺസൾട്ടൻസി മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് വൻ നേട്ടങ്ങൾ ഉണ്ടാകും. രേവതി നക്ഷത്രക്കാർക്ക് ജന്മനാ ഉള്ള സർഗാത്മകത ഈ വർഷം പുറത്തു കൊണ്ടുവരാൻ സാധിക്കും. എഴുത്തുകാർക്കും സിനിമാ സീരിയൽ രംഗത്തുള്ളവർക്കും വർഷത്തിന്റെ മധ്യഭാഗത്ത് വലിയൊരു അവസരം ലഭിക്കാൻ സാധ്യതയുണ്ട്. സാമ്പത്തികമായി 2026 ഒരു സമ്മിശ്ര ഫലമാണ് നൽകുന്നതെങ്കിലും നേട്ടങ്ങൾക്ക് തന്നെയാണ് മുൻതൂക്കം. ശമ്പള വർധനവിലൂടെയോ ബിസിനസ് ലാഭത്തിലൂടെയോ വരുമാനത്തിൽ സ്ഥിരതയുണ്ടാവും. മുൻ വർഷങ്ങളിൽ മുടങ്ങിക്കിടന്ന പണം തിരികെ ലഭിക്കാൻ സാധ്യതയുണ്ട്. റിയൽ എസ്റ്റേറ്റ്, സ്വർണം എന്നിവയിൽ നിക്ഷേപിക്കാൻ അനുകൂലമായ സമയമാണിത്. വർഷത്തിന്റെ രണ്ടാം പകുതിയിൽ ഓഹരി വിപണിയിൽ നിന്നുള്ള ലാഭം വർദ്ധിക്കും. ജന്മശനി നിലനിൽക്കുന്നതിനാൽ അനാവശ്യമായ ചെലവുകൾ വന്നു ചേരാം. എന്നാൽ കൃത്യമായ പ്ലാനിങ്ങിലൂടെ പണം മിച്ചം പിടിക്കാനും പഴയ കടങ്ങൾ വീട്ടി തീർക്കാനും സാധിക്കും. അപ്രതീക്ഷിതമായ ധനലാഭത്തിന് ജൂലൈ മാസത്തിന് ശേഷം യോഗമുണ്ട്. എന്നാൽ വലിയ റിസ്കുകൾ എടുക്കുന്നത് ഒഴിവാക്കണം. കുടുംബജീവിതത്തിൽ സമാധാനവും സന്തോഷവും തിരിച്ചു വരുന്ന വർഷമാണിത്.
വിവാഹപ്രായമെത്തിയ രേവതി നക്ഷത്രക്കാർക്ക് 2026 സുവർണ വർഷമാണ്. വർഷത്തിന്റെ രണ്ടാം പകുതിയിൽ ഉത്തമമായ പങ്കാളിയെ കണ്ടെത്താനും വിവാഹം നടക്കാനും സാധ്യതയുണ്ട്. പ്രണയ വിവാഹത്തിന് വീട്ടുകാരുടെ സമ്മതം ലഭിക്കും. ദമ്പതികൾക്കിടയിൽ നിലനിന്നിരുന്ന അഭിപ്രായ വ്യത്യാസങ്ങൾ മാറി സ്നേഹം വർദ്ധിക്കും. പങ്കാളിയുടെ ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധ വേണ്ടിവരുമെങ്കിലും പരസ്പര സഹകരണം വർദ്ധിക്കും. കുട്ടികളില്ലാത്ത ദമ്പതികൾക്ക് സന്താനയോഗമുണ്ടാകും. മാതാപിതാക്കളുമായുള്ള ബന്ധം മെച്ചപ്പെടും. കുടുംബത്തിലെ മുതിർന്ന അംഗങ്ങളുടെ സ്വത്ത് ലഭിക്കാനോ തറവാട് വീട് പുതുക്കി പണിയാനോ അവസരമുണ്ടാകും. സഹോദരങ്ങളിൽ നിന്ന് സഹായം ലഭിക്കും. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം കഠിനാധ്വാനത്തിന് പൂർണ്ണ ഫലം ലഭിക്കുന്ന വർഷമാണ്. വിദേശത്ത് പോയി പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വിസ നടപടികൾ എളുപ്പമാകും. ആഗ്രഹിച്ച സർവകലാശാലകളിൽ അഡ്മിഷൻ ലഭിക്കും. സിവിൽ സർവീസ്, ബാങ്കിംഗ്, PSC തുടങ്ങിയ മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്ക് അനുകൂലമായ സമയമാണ്. ജന്മശനി ഏകാഗ്രത നൽകും. വ്യാഴം ബുദ്ധിശക്തി വർദ്ധിപ്പിക്കും. ഗവേഷണ വിദ്യാർത്ഥികൾക്ക് തങ്ങളുടെ പ്രബന്ധം വിജയകരമായി സമർപ്പിക്കാനും ഡോക്ടറേറ്റ് നേടാനും സാധിക്കും. ആരോഗ്യകാര്യത്തിൽ 2026 പ്രത്യേകം ശ്രദ്ധ നൽകേണ്ടതുണ്ട്. ജന്മശനി കാലമായതിനാൽ ചെറിയ അലസതകളും വിട്ടുമാറാത്ത രോഗങ്ങളും അലട്ടിയേക്കാം. എങ്കിലും ഗുരുതരമായ ഭീഷണികൾ ഇല്ല. പാദരോഗങ്ങൾ, വാതം, സന്ധിവേദന എന്നിവ വരാൻ സാധ്യതയുണ്ട്. ജീവിതശൈലി രോഗങ്ങളായ പ്രമേഹം, കൊളസ്ട്രോൾ എന്നിവയും നിയന്ത്രിക്കണം. അകാരണമായ ഭയം, ഉറക്കക്കുറവ് എന്നിവ അനുഭവപ്പെടാം. എന്നാൽ യോഗ, ധ്യാനം എന്നിവയിലൂടെ ഇതിനെ മറികടക്കാം. ആത്മീയമായ കാര്യങ്ങളിൽ മനസ്സർപ്പിക്കുന്നത് മാനസികാരോഗ്യം മെച്ചപ്പെടുത്തും. പാതി വഴിയിൽ മുടങ്ങിപ്പോയ വീടിന്റെ പണി പൂർത്തിയാക്കാൻ സാധിക്കും. സ്വന്തമായി വീടില്ലാത്തവർക്ക് ഫ്ളാറ്റോ വില്ലയോ വാങ്ങാൻ ബാങ്ക് ലോൺ ലഭിക്കും. പഴയ വാഹനം മാറ്റി പുതിയത് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങൾ അനുകൂലമാണ്. ആഡംബര വാഹനം വാങ്ങാനുള്ള യോഗവും കാണുന്നു. വിൽക്കാൻ കഴിയാതെ കിടന്നിരുന്ന ഭൂമിക്ക് നല്ല വില ലഭിക്കുകയും അത് വിൽക്കാൻ സാധിക്കുകയും ചെയ്യും. വർഷത്തിലെ ഓരോ ഘട്ടത്തിലുമുള്ള മാറ്റങ്ങൾ നോക്കുമ്പോൾ ജനുവരി മുതൽ മാർച്ച് വരെ വർഷാരംഭത്തിൽ ചെലവുകൾ വർദ്ധിക്കും. ജോലിയിൽ സമ്മർദ്ദമുണ്ടാകാം. എന്നാൽ ക്ഷമയോടെ നേരിട്ടാൽ ഈ സമയം വിജയകരമായി കടന്നുപോകും. ആരോഗ്യം ശ്രദ്ധിക്കണം. ഏപ്രിൽ മുതൽ ജൂൺ വരെ സാവധാനം കാര്യങ്ങൾ അനുകൂലമാകും. പുതിയ സൗഹൃദങ്ങൾ ഉണ്ടാകും. സാമ്പത്തിക നിലയിൽ ചെറിയ പുരോഗതി കാണും. വിദ്യാർത്ഥികൾക്ക് പരീക്ഷകളിൽ വിജയം. ജൂലൈ മുതൽ സെപ്റ്റംബർ വരെ ഈ വർഷത്തെ ഏറ്റവും നല്ല സമയമാണ്. വ്യാഴത്തിന്റെ സ്വാധീനം തൊഴിലിലും കുടുംബത്തിലും സന്തോഷം കൊണ്ടുവരും. വിവാഹം, ഗൃഹപ്രവേശം തുടങ്ങിയ മംഗളകർമ്മങ്ങൾ നടക്കും. ബിസിനസ്സിൽ ലാഭം കുതിച്ചുയരും. ഒക്ടോബർ മുതൽ ഡിസംബർ വരെ നേടിയ വിജയങ്ങൾ നിലനിർത്താൻ സാധിക്കും. തീർത്ഥാടന യാത്രകൾ നടത്തും. വിദേശത്ത് യാത്രകൾക്ക് അവസരം. സമൂഹത്തിൽ മാന്യതയും അംഗീകാരവും ലഭിക്കും. 2026 ജോലി ചെയ്യുന്ന സ്ത്രീകൾക്ക് സ്ഥാനക്കയറ്റവും വേതന വർധനവും ലഭിക്കും. കുടുംബത്തിലെ ഉത്തരവാദിത്തങ്ങൾ ഭംഗിയായി നിർവഹിക്കാൻ സാധിക്കും. ആഭരണങ്ങൾ, വസ്ത്രങ്ങൾ എന്നിവ സമ്മാനമായി ലഭിക്കും. ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേകിച്ച് ഹോർമോൺ സംബന്ധമായ പ്രശ്നങ്ങളിൽ ശ്രദ്ധിക്കണം. പുരുഷന്മാർക്ക് കുടുംബത്തിന്റെ ഭാരം ഒറ്റയ്ക്ക് ചുമക്കേണ്ടി വരാം. എങ്കിലും അതിനുള്ള സാമ്പത്തിക ശേഷി കൈവരും. സുഹൃത്തുക്കളിൽ നിന്ന് വഞ്ചന നേരിടാൻ സാധ്യതയുള്ളതിനാൽ സാമ്പത്തിക ഇടപാടുകളിൽ ശ്രദ്ധിക്കണം.
തൊഴിൽപരമായ യാത്രകൾ വർദ്ധിക്കും. ധനുക്കൂറിൽ വരുന്ന ഒന്നാം പാദക്കാരായ രേവതി നക്ഷത്രക്കാർക്ക് ആത്മീയമായ കാര്യങ്ങളിൽ താല്പര്യം കൂടും. ഉന്നത വിദ്യാഭ്യാസം നേടും. സാമ്പത്തികമായി ഏറ്റവും കൂടുതൽ നേട്ടമുണ്ടാക്കുന്നത് മകരക്കൂറിൽ വരുന്ന രണ്ടാം പാദക്കാരായ രേവതി നക്ഷത്രക്കാരാണ്. ഇവർക്ക് ബിസിനസ്സിൽ തിളങ്ങാൻ കഴിയും. കുംഭക്കൂറിൽ വരുന്ന മൂന്നാം പാദക്കാർക്ക് കലാരംഗത്ത് അംഗീകാരം ലഭിക്കും. എന്നാൽ ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ വേണം. മീനക്കൂറിൽ വരുന്ന നാലാം പാദക്കാർക്ക് വിദേശയാത്ര, പുതിയ ജോലി എന്നിവയ്ക്ക് സാധ്യത കൂടുതലാണ്. ജന്മശനി ദോഷം ഏറ്റവും കൂടുതൽ ബാധിക്കാൻ സാധ്യതയുള്ളതിനാൽ ഈശ്വരഭജനം മുടങ്ങരുത്. ഭാഗ്യസംഖ്യയായി കണക്കാക്കുന്നത് 3, 7, 9. ഭാഗ്യനിറം മഞ്ഞ, ഇളം നീല. ഭാഗ്യദിനം വ്യാഴം, വെള്ളി. ഭാഗ്യദേവത മഹാവിഷ്ണു, ശ്രീകൃഷ്ണൻ. എത്ര വലിയ നേട്ടങ്ങളുണ്ടെങ്കിലും ജന്മശനി എന്ന സത്യം നിലനിൽക്കുന്നതിനാൽ ചില ദോഷപരിഹാരങ്ങൾ ചെയ്യുന്നത് 2026-നെ കൂടുതൽ മനോഹരമാകും. ശനിയാഴ്ചകളിൽ ശാസ്താക്ഷേത്രത്തിലോ ശിവക്ഷേത്രത്തിലോ ദർശനം നടത്തുക. എള്ളെണ്ണ ദീപം തെളിയിക്കുന്നത് നല്ലതാണ്. വ്യാഴം അനുകൂലമാകാൻ നിത്യവുമല്ലെങ്കിൽ വ്യാഴാഴ്ചകളിൽ വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത് ഉത്തമമാണ്. ഇത് മനസ്സിന് ധൈര്യവും ഐശ്വര്യവും നൽകും. അഗതികൾക്കോ പ്രായമായവർക്കോ ഭക്ഷണം നൽകുന്നതും വസ്ത്രം നൽകുന്നതും ശനിദോഷം കുറയ്ക്കും. പശുക്കൾക്ക് പഴമോ പച്ചക്കറികളോ നൽകുന്നതും തെരുവു നായ്കൾക്ക് ഭക്ഷണം നൽകുന്നതും രേവതി നക്ഷത്രക്കാർക്ക് വലിയ പുണ്യം നൽകും. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുട്ടികളെ പഠനത്തിൽ സഹായിക്കുന്നത് ബുധന്റെ അനുഗ്രഹം വർദ്ധിപ്പിക്കും. ചുരുക്കത്തിൽ 2026 രേവതി നക്ഷത്രക്കാർക്ക് അടിത്തറ പാകുന്നതിനൊപ്പം ഗോപുരം പണിയുന്ന ഒരു വർഷമാണ്. ഈ വർഷത്തെ പ്രധാനമായും ഒരുക്കങ്ങളുടെയും മുന്നേറ്റങ്ങളുടെയും വർഷമെന്ന് വിളിക്കാം. വർഷത്തിന്റെ ആദ്യ പകുതിയിൽ നിങ്ങൾ അനുഭവിക്കുന്ന ഓരോ ചെറിയ തിരിച്ചടികളും വരാനിരിക്കുന്ന വലിയ വിജയങ്ങളെ ഉൾക്കൊള്ളാൻ നിങ്ങളെ പ്രാപ്തരാക്കുന്ന പാഠങ്ങളാണെന്ന് തിരിച്ചറിയുക. ഇരുമ്പ് തീയിൽ കരുത്ത് പരുവപ്പെടുന്നത് പോലെ ശനി നിങ്ങളെ കൂടുതൽ കരുത്തരാക്കുന്നു. തുടർന്ന് വർഷത്തിന്റെ മധ്യത്തോടെ വ്യാഴത്തിന്റെ സ്വാധീനത്തിൽ ആ കരുത്തുപയോഗിച്ച് നിങ്ങൾ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കും. പ്രത്യേകിച്ച് സാമ്പത്തിക കാര്യങ്ങളിലും കരിയറിലും ഇന്നുവരെ കാണാത്ത വളർച്ച 2026 സമ്മാനിക്കും. സ്വന്തമായ ഒരു വീട്, ആഗ്രഹിച്ച ജീവിത പങ്കാളി, വിദേശയാത്ര, സമൂഹത്തിൽ മാന്യത എന്നിവയെല്ലാം നിങ്ങളുടെ കൈപ്പിടിയിൽ ഒതുങ്ങുന്ന സമയമാണിത്. എന്നാൽ ഓർക്കുക, ഈ സൗഭാഗ്യങ്ങൾ നിലനിർത്താൻ അഹങ്കാരം വെടിയുകയും വിനയം കാത്തു സൂക്ഷിക്കുകയും വേണം. എല്ലാം എൻ്റെ കഴിവാണെന്ന് ചിന്തിക്കാതെ എല്ലാം ദൈവാനുഗ്രഹമാണെന്ന് ചിന്തിച്ച് മുന്നോട്ട് പോയാൽ ജന്മശനി പോലും നിങ്ങൾക്ക് വഴിമാറിത്തരും. അതുകൊണ്ട് രേവതി നക്ഷത്രക്കാർ ഭാവിയെക്കുറിച്ചുള്ള അനാവശ്യമായ ഭയം ഒഴിവാക്കി ആത്മവിശ്വാസത്തോടെ വ്യക്തമായ പ്ലാനിങ്ങോടെ 2026-നെ വരവേൽക്കൂ. സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.